അന്ന് രാത്രി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആ ഒരു പയ്യൻ ഇങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു, അവരിങ്ങനെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൻ്റെ പുറത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു. ഒരു രാത്രി ഇരുന്നു എന്നിട്ട് ഇയാളുടെ അണ്ടർവെയർ ഉണ്ടല്ലോ, അത് ഫുള്ള് ബ്ലഡിൽ കുതിർന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്ക്. അപ്പോൾ നീ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ വലിയ പതിവ്രതയായിരുന്നല്ലോ, നീ എന്നിട്ട് കണ്ടവന്മാർക്കൊക്കെ കൂടെയൊക്കെ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു ഞാൻ അയാളുടെ അടുത്ത്.
സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി, ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നതെന്ന് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. എന്നിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. എന്തോ ഇതിന് പറയേണ്ടത്? നമസ്കാരം സുഹൃത്തുക്കളെ, ഈ മുക്കത്തെ പ്രശ്നം അതിനെതിരെ ഞാൻ അന്നൊരു വീഡിയോ ചെയ്തതാണ്. പിന്നെ അത് ഇടാൻ പറ്റിയില്ല. പല കാര്യങ്ങളുമായിട്ട് ഞാൻ ബിസി ആയിപ്പോയി. വീഡിയോ ഇപ്പോഴും മൊബൈലിൽ തന്നെ കിടപ്പുണ്ട്, അത് ഞാൻ ചെയ്തില്ല. എന്തായാലും ഇപ്പൊ അതിനെപ്പറ്റി കൂടുതൽ കുറച്ച് കാര്യങ്ങൾ പെൺകുട്ടി വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പം എന്തായാലും ഉറപ്പായിട്ടും വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സംഭവം എല്ലാവർക്കും കുറച്ചൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അടുത്ത് കുറെ നാളുകളായിട്ട് ആ ഹോട്ടലിന്റെ ഓണർ അപമര്യാദയായി പെരുമാറുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി പല കാര്യങ്ങളാൽ വീട്ടിൽ പോവുകയും പിന്നെ പല കാര്യങ്ങളാൽ തിരിച്ചു വരികയും ഇങ്ങനെയൊക്കെ ചെയ്യുകയുണ്ടായി. അവസാനം ഒരു ദിവസം ആ പെൺകുട്ടി താമസിക്കുന്ന വീട്ടിൽ കയറി ഈ ഹോട്ടൽ ഉടമ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ പെൺകുട്ടി മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി റെക്കോർഡർ അറിയാതെ ഓൺ ആകുകയാണ്. അങ്ങനെ ഓൺ ആക്കിയപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പുറത്തു വരികയാണ്. ആ പെൺകുട്ടിയെ പറ്റി ഇല്ല, ആ പെൺകുട്ടി അങ്ങനത്തവളാണ് ഇങ്ങനത്തവളാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ ആദ്യം ശ്രമിച്ചെങ്കിലും ഈ വീഡിയോ ഉള്ളത് കൊണ്ട് ആ പെൺകുട്ടിക്ക് ലോകത്തോട് പറയാൻ പറ്റി എനിക്കെതിരെ ഉണ്ടായ അതിക്രമമാണിത്. ആ വീഡിയോ റെക്കോർഡിംഗ് കേട്ട നമ്മളെല്ലാവരും ഞെട്ടിയതാണ്. ആ വീഡിയോ റെക്കോർഡിംഗ് ഞാൻ ഒന്നുകൂടെ ഇതിന്റെ കൂടെ വെക്കാം, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു തീവ്രത മനസ്സിലാവും.
ഫോണിൽ ഗെയിം കളിക്കുന്നതിനിടെയാണ് പീഡന ശ്രമം ഉണ്ടായത്.
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ഫോണിന്റെ റെക്കോർഡിംഗ് സംവിധാനം ഓണായിരുന്നു.
എന്താ എന്താ? ഓക്കെ, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്താ എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാന്ന്. ഒച്ച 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 ഉണ്ടാക്കിയ നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയ നിന്നെ മാനം പോവും. മുള്ളിക്ക് വാ.
ഓക്കെ, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്താ?
അപ്പം ഇതാണ് നടന്ന സംഭവം. ആ പെൺകുട്ടി അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാ സമയത്തും എല്ലാവരും പറയും അയാൾ അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ, എന്തിനാ അത് ചെയ്യാൻ നിന്നേ. ആ പറയുന്നവർക്ക് അങ്ങനെ പറയാം, പക്ഷെ ആ ഒരവസ്ഥ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ തളർന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കരഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് എവിടെ നിന്ന് തളർന്നു വീണിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടാവില്ല, ബോധം പോയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടാവില്ല. ഓടി രക്ഷപ്പെടാൻ വഴിയില്ല. മൂന്ന് പേരെ എനിക്ക് എന്തായാലും തടുക്കാൻ പറ്റില്ല.
എന്നിട്ട് അപ്പം തന്നെ ഞാൻ ആ സമയത്തൊന്നും വിചാരിച്ചില്ല, ചത്താലും കുഴപ്പമില്ല, അയാളുടെ ഇതിൽ പോയില്ല.
ആ കുട്ടിയുടെ മാനത്തിന് വില പറയാൻ ശ്രമിച്ച 3 പേരുടെ അടുത്ത് ആ പെൺകുട്ടി ചത്താലും എൻ്റെ മാനം കളയില്ല എന്ന് വിചാരിച്ച ആ ഒരു മനോധൈര്യം അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ആ പെൺകുട്ടി സ്വന്തം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി തൻ്റെ മാനം വിൽക്കുകയല്ല ഉണ്ടായത്. ആ പെൺകുട്ടി തൻ്റെ മാനത്തിന് വേണ്ടി ജീവൻ പോയാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ആ പെൺകുട്ടി ചെയ്തത്. പലരും ആ പെൺകുട്ടിയെ പറ്റി പലതും പറയുന്നുണ്ട്. രാത്രിയിൽ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കാര്യങ്ങൾ മനസ്സിലാക്കി വീട്ടിൽ പോയതല്ലേ, വീണ്ടും എന്തിനാ തിരിച്ചു വന്നത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. അതിനെതിരെ ആ കുട്ടി പ്രതികരിക്കുന്നുണ്ട്. അതെന്താണ് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പ്രൊമോഷനൊക്കെ തന്ന് ഇതിൽ തന്നെ നമുക്ക് നന്നായിട്ട് പോവാം അങ്ങനെ രീതിയിൽ പറഞ്ഞ് ഇയാൾ പോക്കറ്റ് മണിയൊക്കെ അയച്ചു തരാനൊക്കെ തുടങ്ങി. അപ്പം ഇങ്ങനെ അയച്ചു തരുമ്പോൾ എല്ലാവരും അറിയുന്നവരാണെങ്കിൽ പറയും ഇയാളെന്തിനാ ജോലി പോലും ചെയ്യാണ്ട് ഇങ്ങനെ പോക്കറ്റ് മണിയൊക്കെ അയച്ചു തരുന്നതാണ്. അങ്ങനെ ഒരു ദിവസം പിന്നെ എൻ്റെ അമ്മയൊക്കെ വിളിച്ച് സംസാരിച്ചു ഇയാളോട്. അപ്പം ഇയാൾ പറഞ്ഞു, പിന്നെ നല്ല മോളാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോളെപ്പോലെ ഞാൻ കാണുന്ന, അയാൾക്ക് എൻ്റെ പ്രായമുള്ളൊരു മോളുണ്ട്, അപ്പോൾ അതുപോലെ ഞാൻ കാണുന്ന, പിന്നെ അവളുടെ എല്ലാ ഇനി എൻ്റെ സ്ഥാപനത്തിൽ വരാൻ പോകുന്ന സ്റ്റാഫല്ലേ, അവളുടെ എല്ലാ ഇതും ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് അയാളെ എല്ലാം ചെയ്തു തന്ന്. ഞാൻ വേണ്ടാന്ന് അയാൾ എത്ര പൈസ ഇട്ട് തന്നപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് പറയുന്ന എല്ലാ സ്ക്രീൻഷോട്ടും എൻ്റെ കയ്യിലുണ്ട്.
സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നതെന്ന് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. എന്നിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. എന്തോ ഇതിന് പറയേണ്ടത്? സാമ്പത്തികമുള്ളവർ പലപ്പോഴും കാശ് കൊണ്ട് പലരെയും വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കും. അവർ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 അവരെയും കൊണ്ട് കാശ് വാങ്ങിപ്പിച്ച് അവർ കാശ് ഉപയോഗിച്ചതിന് ശേഷം അതുപോലെ അതിന് ശേഷമായിരിക്കും പല കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്ത് വരുന്നുണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഈ കാശൊക്കെ തരുന്നവരൊക്കെ നല്ല മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ സ്നേഹം അങ്ങ് ചാടിക്കിടന്നിട്ട് ചെയ്യുന്നൊന്നുമല്ല. ഇമാതിരിയൊക്കെ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരും ഇങ്ങനെ ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ കാശ് ആരും വെറുതെ തരത്തില്ലടി, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ കൊണ്ടാണ് ഈ കാശൊക്കെ തരുന്നത്. നന്മമരമൊക്കെ ചമഞ്ഞുകൊണ്ട് പലരും വരും. അതൊന്നും നന്മമരമല്ല, അതൊക്കെ പേട്ട് പിടിച്ച മരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം ബാക്കിയാണ്.
എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ അമ്മേനെ വിളിക്കും. ഞാൻ ഇടയ്ക്ക് എനിക്ക് പിന്നെ ഇടയ്ക്ക് ശല്യമായിട്ട് തോന്നി, കാരണം 3 നേരമൊക്കെ വിളിക്കുന്നു, അതും പറഞ്ഞ കാര്യം തന്നെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മേനെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എടുക്കല്ലേ. അമ്മ പറഞ്ഞു എന്താ പ്രശ്നം എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല അയാൾ പറഞ്ഞ കാര്യം. അമ്മ പറഞ്ഞു പ്രായമായിട്ടുള്ള ആളല്ലേ. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ സപ്പോർട്ടില്ല, ഈ ഒരു പ്രോപ്പർട്ടി തുടങ്ങുന്നതിന് എനിക്ക് ആരും സപ്പോർട്ടില്ല, എനിക്കാകെ എൻ്റെ സപ്പോർട്ട് ഒരു മെൻ്റലി എനിക്കൊരു ഇൻസ്പിറേഷൻ തരുന്നത് മോള് മാത്രമാണ്, അതാണ് ഞാൻ മോളോട് എല്ലാ കാര്യവും പറയുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്.
ചേട്ടൻ ഇങ്ങനെ ഇൻസ്പിറേഷന് വേണ്ടി വാഞ്ചിക്കുന്ന ഒരാളാണ്. എവിടുന്നേലൊക്കെ ഇൻസ്പിറേഷൻ കിട്ടുമോ കിട്ടുമോ എന്ന് ആ കുട്ടിയുടെ അടുത്തും പറയുന്നത് എനിക്ക് മോളൊരു ഇൻസ്പിറേഷനാണ്. ഈ നാട്ടിൽ പല പല മഹത് വ്യക്തിത്വങ്ങളുണ്ട്. APJ Abdul കലാമിനെ പോലെ. അവരൊന്നും കൊടുക്കുന്ന ഇൻസ്പിറേഷൻ ഒന്നും പോരാ. പുള്ളിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടിയാലേ പുള്ളിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ എന്നുള്ളതാണ്. അതെന്തായാലും വല്ലാത്തൊരു കുഴപ്പമാണത്.
എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇയാൾ നല്ലത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് തോന്നുന്നതാണോ, ഞാൻ അയാളെ തെറ്റിദ്ധരിക്കുന്നതാണോ എന്ന് പോലും എനിക്ക് തോന്നി. കാരണം ഒരു പ്രായമായിട്ടുള്ള ഒരാൾ കണ്ടാലും ഒരു ഇതായിട്ട് നല്ല സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുന്ന, എല്ലാം അറിഞ്ഞ് ചെയ്തു തരുന്നു. അപ്പോൾ എനിക്കങ്ങനെ സംശയമായിട്ടൊന്നും ആദ്യം തോന്നിയില്ല. പിന്നെ ഈ മോശം രീതിയിൽ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് പിന്നെ ഉറപ്പായി. അങ്ങനെ അപ്പോൾ ജോലിക്ക് കയറുന്നതിന് കുറച്ച് മുമ്പേ ഒക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇയാളിങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ വിചാരിച്ചു മെസ്സേജ് മാത്രമല്ലേ ഉള്ളൂ, ആൾ കള്ളു കുടിക്കാറുണ്ട് ഡെയിലി, കുടിച്ചിട്ട് എന്തെങ്കിലും പറയുന്നതായിരിക്കും. പക്ഷെ എന്നെ കാണുമ്പോൾ ആൾ നീറ്റാ, കാണുമ്പോൾ നീറ്റാ, മോളേന്നൊക്കെ വിളിച്ച് നല്ല മര്യാദയ്ക്ക് എന്തെങ്കിലും സാധനം തരുമ്പോൾ പോലും കൈ പിടിക്കാൻ നോക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആൾ ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു എൻ്റെ അടുത്ത്.
എടോ പകൽമാന്യ, ഇങ്ങനത്തെ ഉള്ള ആളുകൾ എപ്പോഴും പകൽമാന്യന്മാരായിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്ത് നല്ല സാറ്, ഇതുപോലൊരു സാറിനെയാണ് ഞങ്ങൾക്കും വേണ്ടിയിരുന്നത് എന്നൊക്കെ പലരെയും തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ എങ്ങനെയും ഉൾട്ടായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഇങ്ങനത്തെ ഉള്ളവരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, അല്ലാതെ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഉണ്ടാവാനും പറ്റത്തില്ല. അങ്ങനെ ഉണ്ടാവുന്നൊരു സ്ഥിതി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാനും പാടില്ല.
തന്നെ 13 മണിക്കൂറൊക്കെ സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് ജോലി ചെയ്യിപ്പിക്കുക. എനിക്ക് സിസ്റ്റം നോക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട് കണ്ണിന്. അങ്ങനെ ഞാൻ മാറിയിരിക്കുകയും തലവേദന കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾ പറഞ്ഞു നമുക്ക് ഡോക്ടറെ കാണാം. ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, ഡോക്ടർ ഒരു മൈനർ സർജറി ചെയ്താലേ ശരിയാവുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ഞാനത് എന്നേലും പൈസ ഉള്ളപ്പോൾ ചെയ്യുമെന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു അല്ല നമുക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ കൂട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ മെഡിക്കൽ ചിലവൊക്കെ ഞാൻ തന്നെയാണ് നോക്കണ്ടേന്ന് പറഞ്ഞിട്ട് അയാൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് നിർബന്ധിച്ച് ഇതാക്കുന്നത്. അതിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ നല്ല മനസ്സിനെ ആരും തെറ്റായി കാണരുത് കേട്ടോ. വയ്യാത്ത പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എന്ത് നല്ലൊരു മനസ്സാണ്. നന്മ മരമാണ് പുള്ളി.
രണ്ടു വട്ടം ഞാൻ വീട്ടിലേക്ക് വന്നു ഇങ്ങനെ പ്രശ്നമായിട്ട്. ആദ്യത്തെ വട്ടം എന്ന് പറഞ്ഞാൽ ഇയാളിങ്ങനെ ഒരു ടൂറിനെന്തോ പോയി, ഭാര്യയായിട്ട് അയാൾ ടൂറിന് പോകുന്നത്. ടൂറിന് പോയടുത്തുനിന്ന് അയാൾ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ താല്പര്യമുണ്ട്, ഫിസിക്കൽ റിലേഷന് താല്പര്യമുണ്ട്, എന്നെ അങ്ങനെ അങ്കിളായിട്ട് മാത്രം കാണണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ എന്നിട്ട് കരഞ്ഞുകൊണ്ട് കുറേ വോയിസ് അയച്ചു അയാൾക്ക് വാട്സപ്പിൽ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാൻ നേരം ഇയാൾ എൻ്റെ കൂടെയുള്ളവരെ വിളിച്ചു പറഞ്ഞു അവളെ വിടരുത്, അവളെ പിടിച്ചു നിർത്ത്, പോകാൻ വിടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നവരാ. അവർ പറഞ്ഞു നിനക്ക് ഇത്രയും മോശം ഉണ്ടായിട്ട് നീ പൊയ്ക്കോ, ഇനി നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവരും പോകാൻ നോക്കുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കണ്ട, നീ സേഫ് അല്ല എന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്നിട്ട് ഇറങ്ങി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ ഇയാൾ കുറേ സോറി പറഞ്ഞ മെസ്സേജ്. ഇയാൾ പറയുക ഇയാൾക്ക് അസുഖമില്ല, അസുഖമാണ്, ഒരു സർജറി ഒക്കെ ചെയ്യേണ്ടി വരും, ഇയാൾക്കെന്തോ പൈൽസിൻ്റെ അസുഖമാണ്, അതിന് സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ അണ്ടർവെയർ ഉണ്ടല്ലോ, അത് ഫുള്ള് ബ്ലഡിൽ കുതിർന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്ക്. അപ്പോൾ പറഞ്ഞു അല്ല, നീ വരാതെ ഞാൻ ഡോക്ടറെ കാണില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ച് എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാം എനിക്ക് സർജറി ചെയ്യണം, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല, മാനേജ് ചെയ്യാൻ ആരുമില്ല, അവൾ മാത്രമേ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ലോക്കലായിട്ടുള്ള സ്റ്റാഫാണ്, അവളോട് വരാൻ പറയണം, അല്ലെങ്കിൽ ഹോട്ടലിന് അതിന് പ്രശ്നമാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മ എന്നോട് പറഞ്ഞത് നീ പോ. അപ്പോൾ അമ്മയ്ക്ക് അറിയില്ല, അമ്മയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നേ പറഞ്ഞുള്ളൂ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരോട് തിരിച്ചു പോകരുതെന്നുള്ളതാണ്. അങ്ങാര് നന്നാവും നന്നാവും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പോയി കഴിഞ്ഞാൽ അങ്ങനെ നന്നാവും പോകുന്നില്ല. അവരുടെ മാതാപിതാക്കൾ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുക. അവരെ അറിയിക്കാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാതാപിതാക്കൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് സ്റ്റോപ്പ് ചെയ്യിക്കുക. അല്ല വീണ്ടും ആ പെൺകുട്ടി അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളിൽ പോയി ചാടും എന്നുള്ളതാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ പോവുകയും വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അത് നമ്മൾ നേരത്തെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ അവരെ കുറ്റം പറയത്തില്ല, because അവർക്ക് സാമ്പത്തികമായ പല പല ബുദ്ധിമുട്ടുകളുണ്ട്, ജീവിക്കാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, പല പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കണ്ണടച്ച് നമുക്കവരെ അങ്ങ് കുറ്റപ്പെടുത്താൻ പറ്റത്തൊന്നുമില്ല. ഇനിയുള്ള കാലത്തായാലും നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക, മക്കളുമായിട്ട് സംസാരിച്ച് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ മക്കൾ മാതാപിതാക്കളുടെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മാതാപിതാക്കൾ അതിന് ഉടനടി ഒരു തീരുമാനം എടുക്കുക. അതല്ലാതെ എന്താണ് ചെയ്യാൻ പറ്റുക? ബാക്കിയാണ്.
ഞങ്ങളിടയ്ക്ക് രാത്രി ബീച്ചിലൊക്കെ പോകാറുണ്ടായിരുന്നു. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇയാളറിഞ്ഞാൽ പ്രശ്നം, അതുകൊണ്ടൊരു 12 മണിക്ക് ശേഷം ഞങ്ങൾ ബീച്ചിൽ പോകും. കൂടെയുള്ളവർക്ക് സ്കൂട്ടിയുണ്ട്, അപ്പോൾ അതിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ ബീച്ചിൽ പോകുമായിരുന്നു. അവരും വരാറുണ്ട്, ആ രണ്ട് പിള്ളേർ അവരും വരാറുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ബീച്ചിലൊക്കെ പോകും. അവരടി അന്ന് രാത്രി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആ ഒരു പയ്യൻ ഇങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു, അവരിങ്ങനെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൻ്റെ പുറത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു. ഒരു രാത്രി 12, അന്ന് എനിക്ക് ലേറ്റായിട്ടാണ് ജോലി കഴിഞ്ഞ്. ഞങ്ങളൊരു 12:30 ആ സമയത്തൊക്കെ ഹോട്ടലിൻ്റെ പുറത്തുനിന്ന് സംസാരിക്കുക. അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ കണ്ടു. സെക്യൂരിറ്റി കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഫ്രണ്ടാ, ഞങ്ങൾ സംസാരിക്കാൻ വന്നതാന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു പോയി. ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞങ്ങളവിടെ ഹാളിലിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അവരിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. ഞങ്ങളിടയ്ക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്യും. നീ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ വലിയ പതിവ്രതയായിരുന്നല്ലോ, നീ എന്നിട്ട് കണ്ടവന്മാർക്കൊക്കെ കൂടെയൊക്കെ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു ഞാൻ അയാളുടെ അടുത്ത്.
ഇതാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു പ്രതിരോധം എന്ന് പറയുന്നത്. കുറേ ആൺകുട്ടികൾ വരുന്നുണ്ടായിരുന്നു, കുറേ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അത് അവരുടെ ഇഷ്ടവിടെ, ആ പെൺകുട്ടിയുടെ ജീവിതമല്ലേ, അവർ സുഹൃത്തുക്കളാണെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അല്ലെങ്കിൽ തന്നെ അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ സ്വന്തം മനസ്സോടുകൂടെ പോകുന്നതല്ലേ. അതുകൊണ്ട് താൻ കയറി അറ്റാക്ക് ചെയ്യാമെന്ന് എങ്ങനെയാ പറയുന്നത്? നിനക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ, എനിക്ക് തരാൻ പറ്റത്തില്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവരെന്താണ്, അവർ കൂട്ടുകാരാണോ, അവരെന്താണെന്ന് മനസ്സിലാക്കാതെ എങ്ങനെയാണ് നിങ്ങൾ വേണ്ടാത്ത വൃത്തികേടൊക്കെ വിളിച്ച് പറയുന്നത്?
തന്നെ ഇയാൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇതേ ഡയലോഗാണ് പറഞ്ഞത്. അപ്പോൾ ഇയാൾ എന്നിട്ട് പിന്നെ പറഞ്ഞു എനിക്ക് എൻ്റെ പൈസ എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു. കടം തന്ന പൈസ എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഞാൻ തരുമല്ലോ, ഇപ്പോൾ വാങ്ങിച്ചിട്ട്.
അതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. കാശ് വാങ്ങിപ്പിക്കുക, ചെലവാക്കിപ്പിക്കുക, എന്നിട്ട് അവസാനം അവരുദ്ദേശിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ എനിക്കിപ്പോൾ ഉടനെ കാശ് വേണം, ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ഇമാതിരി പരിപാടിയാണ് ഇവരുടെ കയ്യിലുള്ളത്. എന്തോന്നടി,
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതൊക്കെ നടക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇയാൾ എന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ അത് അന്ന് വേറെ ആരോ വന്ന് കൊന്നതാണോന്ന് പറയാൻ ഓൾറെഡി അല്ലെങ്കിൽ അന്നത്തെ CCTV റെക്കോർഡുണ്ട്. അതൊരു 16-ാം തീയതി എങ്ങാനും നടന്ന സംഭവം, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് അവിടെ കൂടിയത്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാൾ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ പറയും.
എനിക്കും ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നേരത്തെയുള്ള CCTV കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പം നൈസായിട്ട് വേറെ ആയാലും മണ്ടയ്ക്കൊണ്ടിടാം, നമ്മുടെ കാര്യം സാധിക്കുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഇത് കാണിച്ചിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.